ഭീമൻ്റെ കാൽപ്പാട്, പാഞ്ചാലി പണിത അടുപ്പ്, യുധിഷ്ഠിരൻ പൂജ ചെയ്ത ക്ഷേത്രം. ഇടുക്കി തൊടുപുഴ ഉറവപ്പാറയിൽ ഐതിഹ്യത്തിന്റെ പശ്ചാത്തലമുള്ള കാഴ്ചകൾ ഒട്ടനവധിയുണ്ട്. ഉറവപ്പാറയിലെ കാഴ്ചകളിലേക്ക് പോയാലോ നമുക്കിനി?
ഞാനിപ്പോൾ നിൽക്കുന്നത് തൊടുപുഴയ്ക്കടുത്ത ഉളമറ്റത്തുള്ള ഉറവപ്പാറയ്ക്ക് മുകളിലാണ്. മഹാഭാരതവുമായി ബന്ധപ്പെട്ട നിരവധി സങ്കല്പങ്ങളാണ് ഇവിടെയുള്ളത്. അതിലേറ്റവും പ്രധാനം വനവാസകാലത്ത് പാണ്ഡവർക്ക് ഭക്ഷണം തയ്യാറാക്കാനായി പാഞ്ചാലി നിർമ്മിച്ചതായി പറയപ്പെടുന്ന അടുപ്പുകല്ലുകൾ, അതുപോലെ തന്നെ ഭീമന്റെ കാൽപാദം, യുധിഷ്ഠിരൻ പൂജ ചെയ്തതായി പറയുന്ന ക്ഷേത്രം എന്നിങ്ങനെ നിരവധി കാര്യങ്ങളാണ് ഇവിടെ നിന്ന് നമുക്കറിയാനുള്ളത്.
തൊടുപുഴ പട്ടണത്തിൽ നിന്നും ഏകദേശം ഇടുക്കി റൂട്ടിൽ തൊടുപുഴ പട്ടണത്തിൽ നിന്നും തെക്ക് ഭാഗത്തേക്ക് ഏതാണ്ട് മൂന്ന് കിലോമീറ്ററോളം സഞ്ചരിച്ച് കഴിയുമ്പോൾ ഉറവപ്പാറ എന്ന് പറയുന്ന ഒറ്റപ്പാറയുടെ നെറുകയിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ മഹാപുരാതനമായ ഒരു സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രമുണ്ട് എന്നുള്ളതാണ്. ഈ പാറയുടെ നാമധേയം ഉറവപ്പാറ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഇതിന് ഉറവപ്പാറ എന്ന് പേര് വരാൻ ഒരു കാരണമുണ്ട്. കാരണം മകരമാസത്തിലെ പുണർതം നാളിലും പൂയം നാളിലുമാണ് ഇവിടുത്തെ പ്രധാന ഉത്സവം നടക്കുന്നത്. ഈ മലയുടെ വടക്ക് കിഴക്ക് ഭാഗത്തായിട്ട് പ്രത്യേകമായ ഒരു സ്ഥലത്ത് ഇവിടെ രാവിലെ പൂയം നാളിൽ പ്രഭാത അഭിഷേകം നടക്കുന്ന ആ നിമിഷങ്ങളിൽ ഏതാനും സമയത്തേക്ക് ഇതിൻ്റെ അടിഭാഗത്തൊരു പ്രത്യേക സ്ഥലത്ത് തീർത്ഥം വരുന്ന ഒരനുഭവം ഭക്തജനങ്ങൾക്കുണ്ടാകാറുണ്ട്. ഈ പൂയം നാളും വെളുത്തവാവും തിരുവുത്സവവും വരുന്ന ആ പ്രത്യേക സുദിനത്തിൽ മാത്രം ഇവിടെ ഉറവതീർത്ഥം ഉണ്ടാകുകയും അത് ഏതാനും നിമിഷം നേരത്തേക്ക് മാത്രം ഉത്ഭവിക്കുകയും ചെയ്യുന്നതുകൊണ്ട് തന്നെ ഈ പാറയ്ക്ക് ഉറവപ്പാറ എന്ന പേര് വരാൻ കാരണം അതാണ്.
വാതിലുകൾ ഇല്ലാത്ത രീതിയിൽ കരിങ്കൽപ്പാളി കൊണ്ട് ചുവരുകൾ നിർമ്മിച്ചായിരുന്നു ക്ഷേത്രത്തിലെ ആദ്യ പ്രതിഷ്ഠ. ശ്രീകോവിലിനുള്ളിൽ സ്വയംഭൂ സങ്കല്പത്തിലുള്ള ബാലസുബ്രഹ്മണ്യ ചൈതന്യമാണെന്നാണ് ചരിത്രം. മൂന്ന് പാറക്കല്ലുകൾ കൊണ്ട് പാഞ്ചാലി പണിതതായി പറയുന്ന അടുപ്പും ഭീമസേനൻ കാലുകൊണ്ട് നിർമ്മിച്ചതായി വിശ്വസിക്കുന്ന തീർത്ഥക്കുളവും ഇവിടുത്തെ പ്രത്യേകതകളാണ്.
പഞ്ചപാണ്ഡവരുടെ വനവാസകാലത്ത് അവരിവിടെ വന്ന് താമസിക്കുകയും പർണശാല കെട്ടി താമസിക്കുകയും അവർ ഭക്ഷണം പാചകം ചെയ്യാൻ ഉപയോഗിച്ച അടുപ്പുകല്ലുകൾ എന്നുള്ള സങ്കല്പവും ഈ ക്ഷേത്രത്തിൻ്റെ പടിഞ്ഞാറ് വശത്ത് നമുക്ക് ഇപ്പോഴും കാണാൻ സാധിക്കും. ആ സമയത്ത് ഇവിടെ യുധിഷ്ഠിരൻ ശിവാരാധന നടത്തിയിട്ടുണ്ടെന്നാണ് പറയപ്പെടുന്നത്. അവരുടെ അവർ ഇവിടുന്ന് കടന്നു പോയതിന് ശേഷമുള്ള ഭീമപാദ തീർത്ഥക്കുളം, പഞ്ചപാണ്ഡവരുടെ അടുപ്പ് എന്നുള്ള സങ്കല്പം ഇപ്പോഴും ഇവിടെ നമുക്ക് നേരിട്ട് തന്നെ കാണാവുന്നത് ആണ്.
ചരിത്രവും ഐതിഹ്യവും കലർന്ന ഉറവപ്പാറയിൽ നിന്നുള്ള കാഴ്ചകളും വിശേഷങ്ങളും അനവധിയാണ്. ആത്മീയതയ്ക്കൊപ്പം വിനോദ സാധ്യതകളും ഉള്ളതിനാൽ നിരവധി ആളുകളാണ് ഇവിടേക്കെത്തുന്നത്. തൊടുപുഴക്കാരുടെ സ്വകാര്യ അഹങ്കാരമായ ഉറവപ്പാറയിൽ നിന്നും ക്യാമറമാൻ റൈസൻ ഡി എസിനൊപ്പം രതീഷ് കൃഷ്ണ, ദൂരദർശൻ ന്യൂസ്, ഇടുക്കി.